അസ്സലാമലൈക്കും. പിന്നൊരു നോമ്പും ബറാത്തും കൂടിയിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ശരിക്കും നോമ്പുണ്ടാവില്ല, പക്ഷെ ഞാനും ഉമ്മയും ഇന്ന് നോമ്പ് പിടിക്കുന്നുണ്ട്. നാളെ നോമ്പുണ്ട്. അപ്പോൾ 2 ദിവസം അടുപ്പിച്ച് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് അത്താഴത്തിന് എണീറ്റതാണ്. ഉമ്മിയുടെ അവിടെ മുട്ട പൊരിക്കുന്നുണ്ട്. അപ്പോൾ അത്താഴം കഴിച്ചിട്ട് നിസ്കരിച്ചിട്ട് ഒന്നുകൂടി കിടക്കണം. ഇന്ന് ബറാത്തിന്റെ ഒരു വ്ളോഗായിരിക്കും.
ഇച്ചപ്പതേ കോഴിക്കൊക്കെ തീറ്റെടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. ഇത് ഉമ്മി മൂത്തത്ത തന്ന കോഴിയാണല്ലേ?
മൂത്തത്തെ ചെറിയ താൻ്റെ അടുത്ത് കൊണ്ടേ കൊടുത്ത്.
അതെ. അപ്പൊ ഉമ്മി പോന്നപ്പോ ഉമ്മി കോഴീനൊക്കെ ആയിട്ടാണ് തന്നെ.
കഴിക്കുന്നു.
നല്ല ഇഷ്ടമുള്ള കുട്ടിയാണ്. ചെളിയുടെ മനുഷ്യനെ കാണുമ്പോഴത്തേക്ക് മണ്ടില്ല. ഉണ്ടായി കിട്ടണം. കാലും മണ്ണുള്ള കോഴിയാണ്, വലിയ കോഴിയാണ്.
ഇത് ഇറച്ചി കോഴിക്കുട്ടിയാണ്.
ആ,
ഇത് ചമ്മക്കലാണ്.
രണ്ടെണ്ണം ചെമ്മക്കനാണ് നമുക്ക്.
ഇത് ആണ് പൂവൻകോഴി.
ചെമ്മക്കൻ എന്ന് പറഞ്ഞാ
ഇത് ഇത് പെട്ട.
നിങ്ങ പെണ്ണിനപ്പം എന്താ പറയാ? ഞങ്ങ പെടാന്ന് പറയും. പെടക്കോഴി. നിങ്ങ പെട്ടക്കോഴി എന്നാ പറയാ? അങ്ങനെ പറയാ? നിങ്ങ പെടക്കോഴി, പൂവൻകോഴി.
ഇത് രണ്ടും പെടാണ്. അത് രണ്ടും പൂവനാണ്. പൂവൽതാണ്ട്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് ഇച്ചിനാക്കുള്ള അടുത്ത ഗിഫ്റ്റാണ്.
ഇതടുത്ത ഗിഫ്റ്റ് ഒന്നല്ല കൈ, വെറുതെ അറിയണാണ്.
ഗിഫ്റ്റാണ് ഇത്. ഇതാണ് ഗിഫ്റ്റ്.
ചെപ്പ നേരത്തെ ഉമ്മീനോട് പറഞ്ഞല്ല വീഡിയോ എടുക്കാനൊരു സാധനമാണെന്ന്, എടുക്കാനുള്ളൊരു സാധനം എന്ന് പറഞ്ഞല്ലോ.
എന്താ വീഡിയോ? ആ വീഡിയോ എടുക്കാനുള്ള സാധനം തന്നെ. എനിക്ക് ഗിഫ്റ്റ്. അപ്പം അങ്ങനെ തന്നെ ഉപകാരമുള്ള സാധനം, ഉപകാരമുള്ള സാധനമല്ലേ ഗിഫ്റ്റ് ആയിട്ട് തരിക.
അത് വെറുതെ പറയുന്നേ. അത് ശരിയാണ്. പക്ഷെ ഇത് ഗിഫ്റ്റ് ആയിട്ട് വന്നില്ല, ഇത് ഇന്ന് വന്നെന്നുള്ളൂ.
ആ പിന്നെ ഇങ്ങനെ ഡിപ്രസിന്റെ അല്ല അതൊക്കെ
മനസ്സിലായി ഗൈസ്.
എന്താണ്
റിംഗ് ലൈറ്റ്
റിംഗ് ലൈറ്റ്. ഇനി ചെയ്യാണ്ട് നല്ല ക്ലിയറുള്ള വീഡിയോസൊക്കെ വരും കേട്ടോ, അല്ലേ?
വരായിരിക്കണം.
ശരിയായിരിക്കണം. വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
സ്റ്റാൻഡല്ലത്, ഒരു സ്റ്റാൻഡ് ഇച്ച കൊണ്ടുപോയി ഒടിച്ച് കളഞ്ഞില്ലേ?
ഞാനല്ല നീ.
അല്ല, ഇച്ചാക്ക് കൊടുത്തതാണ് എഡിറ്റ് ചെയ്യാന്. കുറച്ച് കഴിഞ്ഞപ്പോ രണ്ട് കഷ്ണാക്കിട്ട് തന്നില്ല.
എഡിറ്റ് ചെയ്യാൻ എന്തിനു സ്റ്റാൻഡ്?
അന്ന് ഫോണ് ഇവിടെ ട്രെയിനിൽ വെച്ചിട്ട് അങ്ങനെ ഇച്ചാക്ക് തന്നതാ. ഇതെങ്ങനെ കട്ട് ചെയ്യാ? ചെറിയ വട എടുത്തിട്ട് വലിയ വട വാങ്ങിയെന്ന് പറയണ പോലെ വലുത് കിട്ടിയല്ലേ? നോക്കട്ടെ ശരിയാണോ.
എടുക്കങ്ങണ്ട്.
ഇനിയിപ്പോ ആരും വേണ്ട വീഡിയോ എടുത്തരാം, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തോളാം. ഇത് കിട്ടുന്നില്ല. ഇതെങ്ങനെ എനിക്കറിയില്ലേ.
ഓപ്പൺ ചെയ്യ്. ഒന്നും അറിയില്ല എന്നാ സാധനമാണ് വാങ്ങാൻ. അങ്ങനെ തന്നെ നീർത്തല്ലോടത്തും നിലത്തൊക്കെ
ഇങ്ങനെ ഇരിക്കാ.
അല്ലേ?
ഇത്ര നേരമായിട്ട് വൈഫൈ ഇവിടെ കംപ്ലൈന്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് വന്നപ്പോ ശരിയാക്കിയതാണ്. ഉമ്മ ഇന്നൊന്നും കണ്ടിട്ടില്ല എന്നാണ് അറിയണത്. ഉമ്മ അപ്പൊ ഇന്ന് ഫുള്ളിരുന്ന് കാണാൻ പോണ്. ഇച്ച ഇവിടെ ഇത് ഫിറ്റ് ചെയ്തോണ്ടിരിക്കണല്ലേ ചാ? അല്ലേ? പിന്നെ ഇച്ച എന്ത് ചെയ്തോണ്ടിരിക്കണേ? ഇതൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം. തൽക്കാലത്തിന് ഇപ്പൊ നമുക്ക് സെറ്റാക്കാം. ഇത്ര നാള് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കണതൊക്കെ ശരിയാവാണ്ട് നിൽക്കായിരുന്നു. ഇനിയിപ്പൊ ശരിയാവുന്നാണ് വിശ്വസിക്കുന്നത്.
ഇനി ശരിയായി എൻ്റെ അവസാനം, ഇനി ശരിയായി എൻ്റെ അവസാനത്തെ വീഡിയോ എടുത്തില്ല.
ഇത്ര ഹൈറ്റ് ഉണ്ടല്ലേ? ഇത് ഞാനിപ്പോ വല്ലോടത്തൊക്കെ ഫോണ് വെക്കും, അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്.
അവസാനം പൊട്ടാ അങ്ങനെ. അപ്പോൾ ബറാത്തിന്റെ നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നല്ല ചക്കരച്ചോറ്, ഉമ്മയുടെ സ്പെഷ്യലാണ് ചക്കരച്ചോറുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തൈര്, ബാക്കി സാധനങ്ങളൊക്കെ ഓൺ the വേണം. പിന്നെ അച്ചിനാണ് കരിഞ്ഞ കുറച്ച് ഇതുണ്ട്, എന്താണ് പപ്പട, പിന്നെ പപ്പടം. ബാക്കി ബിരിയാണി ഓൺ the വേണം, ഇപ്പോൾ വരും. അപ്പോൾ ബിരിയാണി കഴിക്കണം നമുക്ക്. അപ്പോൾ ബിരിയാണി നല്ല പീസ് നമുക്ക് ഈ സൈഡിലുള്ള പാത്രത്തിൽ വെക്കാം.
എന്റെ പാത്രത്തിൽ വെച്ചോ.
ഇതിങ്ങനെ വെക്കാം.
ഇനിയും സാധനങ്ങൾ വരാനുണ്ടല്ലേ ഇച്ചാ?
പീസില്ലടാ, പീസ് നിർത്തണില്ലേ?
ഉമ്മ ഇതിൽ പീസില്ല.
അപ്പൊ ദേവറാത്തിന് നമുക്ക് എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ചിക്കൻ ബിരിയാണി, സലാഡും പപ്പടമൊക്കെ ഉണ്ട്. അതുകൂടാണ്ട് ഇതിനെന്താ പറയാ, പക്വട.
കരിഞ്ഞ പൊക്കോണം.
ഇത് കരിഞ്ഞിട്ടുണ്ടോ ഗൈസ്?
ഈ ഫ്രൂട്ട്സിന്റെ അടുത്ത് കാണിച്ചു.
കരിഞ്ഞിട്ടില്ല.
ഇതാണ് ഇത് ഈത്തപ്പഴല്ലേ കഴിച്ചു, ഇത് ഇവിടെ കരിച്ചാണ്.
ഇത് ചിക്കൻ പൊരിച്ചതാണ് ഗൈസ്. ഇച്ചപ്പോ കഴിച്ചു തുടങ്ങി കേട്ടോ. ഞങ്ങക്ക് ബാങ്ക് കൊടുത്തിട്ടില്ല. ഇനി ബാങ്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ കഴിക്കും. എങ്ങനെയുണ്ട്? അങ്ങനെ ഒന്നും എടുക്കാൻ പാടില്ല. ആപ്പിൾ ജ്യൂസ്, നാരങ്ങ വെള്ളം, പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, ബിരിയാണി, സലാഡ്, പിന്നെ പപ്പടം. ഇതാണ് നമ്മളെ മധുരമായിട്ട് ചക്കര ചോറാണെന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ പക്കുവട, ചായ, അങ്ങനെ എല്ലാം ഉണ്ട്.
കരിഞ്ഞ
അത് ഞാൻ കട്ട് ചെയ്തോളാം. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാം, പിന്നെ മധുരം കഴിക്കാം അല്ലേ? വെയിറ്റിംഗ് ആണോ അല്ലേ? ബാങ്ക് കൊടുത്തില്ലല്ലോ ഉമ്മി? കൊടുത്തോ? ഉമ്മി കുറേ നാളായി ചക്കരച്ചോറ് ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടല്ലേ? ഉപ്പ പിള്ളപ്പ കഴിച്ചല്ലേ, ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ? അതിന് ശേഷം ഉണ്ടാക്കിയില്ല എന്നെന്താ പറയണേ? ഇപ്പോഴാണ് ഉണ്ടാക്കിയെടുക്കണത്. അതും പപ്പടം കൂട്ടിയാ കഴിക്കണേ. എങ്ങനെയുണ്ട് ആദ്യത്തെ രുചിയൊക്കെ കിട്ടിയോ? എന്തെങ്കിലും പറയേ. ഉമ്മി മിണ്ടാണ്ടിരിക്കണ്. ഇച്ച കഴിക്കില്ല, ഇച്ച ബിരിയാണി കേട്ടോ.
നമ്മളെ നോമ്പൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല. ഉമ്മ എടുത്തായിക്ക് നിന്നാണ്.